Bigg Boss Malayalam season seven വീണ്ടും ഒരു മെഡിക്കൽ സിറ്റുവേഷൻ വന്നിരിക്കുകയാണ്. മറ്റൊന്നുമല്ല, ആ, അനീഷ് ഛർദ്ദിക്കുകയും ആകെ ഒരു ക്ഷീണമൊക്കെ അനുഭവപ്പെടുകയും ചെയ്തപ്പോൾ കൺഫെഷൻ റൂമിലേക്ക് വിളിച്ച് ഡോക്ടർ പരിശോധിക്കുന്നുണ്ട്. ഉം, സംഭവം വേറൊന്നുമല്ല, മൂന്ന് നാല് ദിവസമായിട്ട് ക്യാപ്റ്റന്മാരാണ് അവിടെ കിച്ചണിലുള്ളത്. മര്യാദയ്ക്ക് ഫുഡ് പോലും അവർ കൊടുക്കുന്നില്ല എന്നുള്ളത് വസ്തുതയാണ്. ഒരു ദിവസം രണ്ട് നേരമാണ് ഫുഡ് കൊടുത്തത്. ബാക്കിയുള്ള ദിവസങ്ങളിലൊക്കെ തോന്നുന്ന സമയത്ത് തോന്നുന്ന പോലെയൊക്കെയാണ് ഫുഡ് കൊടുക്കുന്നത്. തീർച്ചയായിട്ടും അത് അവിടെയുള്ള ഓരോ ആളുകളെ എഫക്റ്റ് ചെയ്യുന്നുണ്ട്. കാരണം ഇത് ടിക്കറ്റ് ഫിനാലെ വീക്കാണ്. ടാസ്കുകൾ ഭയങ്കരമായിട്ടുള്ള ടാസ്കുകളാണ്. സാധാരണ ഉള്ള സ- ആ സമയത്തെ പോലെ ടാസ്കുകളല്ല. അപ്പോൾ അതിനനുസരിച്ച് എനർജി അവരുടെ ശരീരത്തിൽ നഷ്ടമാവും. ഫുഡ് കറക്റ്റായിട്ട് കിട്ടുന്നുമില്ല. അപ്പോൾ ഓരോരുത്തരായിട്ട് ഇങ്ങനെ മെഡിക്കൽ കണ്ടീഷൻ വീക്കായിക്കൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഇതിന്റെ ഉത്തരവാദിത്തം കിച്ചൺ ടീമിനും അവിടുത്തെ ക്യാപ്റ്റന്മാരായിട്ടുള്ള ഇവർ രണ്ടുപേരും ഒന്ന് തന്നെയാണ്. അവർക്ക് തന്നെയാണ്, അക്ബറും ആര്യനും നെവിനും, ഇവർക്ക് തന്നെയാണ് ഇതിന്റെ എല്ലാ ഉത്തരവാദിത്തം.